Hello, welcome back to my channel. നമ്മൾ ഇന്നൊരു കർക്കിടകം സ്പെഷ്യൽ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉലുവക്കഞ്ഞിയാണ്. ഒട്ടും തന്നെ കയ്പില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു ഉലുവക്കഞ്ഞി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു ഉലുവക്കഞ്ഞിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് നമുക്ക് മഴക്കാലത്തുണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കുറക്കാനും അതുപോലെ തന്നെ നടുവേദന, ബാക്ക് പെയിൻ ഇതൊക്കെ കുറയ്ക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കൈപ്പിടി ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കുതിർത്ത് വെക്കണം. ചൂടുവെള്ളത്തിലാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറും ഇല്ലെങ്കിൽ ഏകദേശം ഒരു ആറ് മണിക്കൂറും കുതിർത്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഉലുവ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇതുപോലെ കുതിർത്ത് വെക്കാൻ. കാരണം നമ്മൾ ഈ കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെയാണ് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്നത്. കാരണം കുറച്ചു നേരം കുതിർത്ത് വെച്ചതായതുകൊണ്ട് ആ ഒരു വെള്ളത്തിനും ഉലുവയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച ഉലുവയാണിത്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് കൈപ്പിടി അരി കൂടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തത് ഞവര അരിയാണ്. ഇനി ഇതില്ലെങ്കിൽ പച്ചരി എടുത്താലും മതി. ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉലുവയും അരിയും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി കഴുകി ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ വെള്ളത്തോടെ അങ്ങ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു നാല് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാകും. ഇനി നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ അടിക്കുന്നത് വരെ കുക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങ ചിരകിയതാണ്. ഏകദേശം ഒരു ഒരു കപ്പ് വരും. നമ്മളിതിൽ നിന്നും തേങ്ങാപ്പാൽ എടുക്കുന്നൊന്നുമില്ല. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് സെക്കൻഡ് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. ദാ ഇതുപോലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് സെക്കൻഡേ വേണ്ടൂ, അരഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു സമയം കൊണ്ട് കുക്കർ നാല് വിസിലടിച്ച് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ദാ അരിയും ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു അരക്കപ്പ് ശർക്കര പാനിയാക്കി അരിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് നമ്മുടെ പായസത്തിന്റെ പോലെ അധികം മധുരമൊന്നും വേണ്ട, ഒരു ലൈറ്റ് മധുരമേ വേണ്ടൂ.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് കുറച്ചുകൂടി മധുരം വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നില്ല, ആ ഒരു തേങ്ങയോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിനി ഇത് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം. അതേസമയം ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഉലുവക്കഞ്ഞി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കർക്കിടക മാസം മാത്രമല്ല, എല്ലാത്ത ദിവസങ്ങളിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പക്ഷെ മിക്കവാറും ആൾക്കാർ ഇത് ഒരു കർക്കിടക മാസം ഒരു ആരോഗ്യ സംരക്ഷണം എന്നുള്ള രീതിയിൽ കർക്കിടക മാസമാണ് ഉണ്ടാക്കി കഴിക്കാറ്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരുപോലെ നല്ലതാണ്. നടുവേദനയ്ക്കും കാലുവേദനയ്ക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് ശർക്കര ചേർത്തുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ പോലും ഇഷ്ടത്തോടു കൂടി കഴിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.